അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്. അപ്പോൾ ഇന്നൊരു ലോങ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ നല്ല അടിപൊളി പൊരിച്ച കോഴിയുടെ ബിരിയാണിയുടെ റെസിപ്പി കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇതുപോലെ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ആദ്യം ഞാൻ 1 കിലോ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കോഴി എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ട് ആ ചിക്കനിലേക്ക് ആവശ്യമുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ പകുതി ചെറുനാരങ്ങയുടെ നീരും ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് മസാലയൊക്കെ പിടിപ്പിച്ച് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഒരു 1 to 2 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുകയാണെങ്കിൽ ഈ ബിരിയാണിക്ക് പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഒരുപാട് നേരം നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. അപ്പോൾ മസാലയൊക്കെ നല്ലപോലെ തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു ബോക്സിലാക്കിയിട്ട് ഞാൻ ഫ്രിഡ്ജിലാണ് എടുത്ത് വെക്കുന്നത്. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഈ ബിരിയാണിക്ക് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ഞാൻ കൗണ്ടർ ടോപ്പിൽ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതാകുമ്പോൾ എനിക്ക് വേഗം വേഗം തന്നെ പണികളൊക്കെ കഴിഞ്ഞ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതിനായിട്ട് ഞാൻ മീഡിയം സൈസുള്ള സവോള ഒരു 3 എണ്ണം എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ മീഡിയം സൈസുള്ള തക്കാളി, പഴുത്ത തക്കാളി ഒരു 4 എണ്ണം എടുത്തിട്ടുണ്ട്. സവോള ഒന്ന് നേരിയതായിട്ട് അരിഞ്ഞ് റെഡിയാക്കി വെക്കുക. എന്നിട്ട് ഒരു 10 to 15 വെളുത്തുള്ളി, 15 അല്ലി വെളുത്തുള്ളിയും അതിൻ്റെ നേർ പകുതി ഇഞ്ചിയും ഒരു 10 to 12 പച്ചമുളക്, നമ്മുടെ എരിവിനനുസരിച്ച് പച്ചമുളക് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇത് മൂന്നും കൂടി ഒരു മിക്സി ജാറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഒന്ന് ചതച്ചെടുക്കുകയാണ് വേണ്ടത്, പേസ്റ്റാക്കി എടുക്കരുത്. ചതച്ചെടുക്കുമ്പോഴാണ് ഈ ബിരിയാണിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ചതച്ചെടുത്തിട്ട് സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു പാനിലേക്ക് ഒരു 200 ml oil ചൂടാക്കിയെടുക്കുക. അതിലേക്ക് നമ്മൾ കനം കുറച്ചിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വറുത്തെടുക്കണം. നല്ല മൊരിയിച്ചെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ മൊരിയിച്ചെടുത്ത സവോള ദാ സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ സവോള വറുത്തെടുക്കുമ്പോൾ ഇതുപോലെ ഒന്ന് അകത്തി കൊടുക്കുക. അതാകുമ്പോൾ പെട്ടെന്ന് തന്നെ അത് ക്രിസ്പിയായി വരും. അപ്പോൾ സവോള പൊരിച്ചെടുക്കുന്ന ഗ്യാപ്പിൽ ഞാൻ തക്കാളി അരിഞ്ഞിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം അതേ എണ്ണയിൽ തന്നെ ഞാൻ കുറച്ച് കിഷ്മിഷും കാഷ്യൂനട്ടും കൂടി വറുത്തെടുക്കുന്നുണ്ട്. ഇത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതും രണ്ടും കൂടി ചേർത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അതും സൈഡിലേക്ക് മാറ്റി വെക്കുക. അതേ എണ്ണയിൽ തന്നെ നമ്മുടെ ചിക്കൻ പീസസ് മസാലയൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. അതൊന്ന് ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഫ്രൈ ചെയ്തിട്ടാണ് ഈ ബിരിയാണി ഉണ്ടാക്കുന്നത്. അതാണ് പൊരിച്ച കോഴിയുടെ ബിരിയാണി. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ടും. അപ്പോൾ ബിരിയാണി ഉണ്ടാക്കാനായിട്ട് ഈ ചിക്കൻ ഫുള്ളായിട്ടൊന്ന് പൊരിച്ചെടുക്കണം. അപ്പോൾ പൊരിച്ചെടുക്കുന്ന ഗ്യാപ്പിൽ ഞാൻ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന സവോളയിൽ ഒരു കാൽ ഭാഗം സവോള മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളത് ഒന്ന് കൈ വെച്ചിട്ട് ഇതുപോലെ പൊടിച്ചു കൊടുക്കുക. പൊടിച്ചു കൊടുത്തിട്ട് നമ്മൾ ചിക്കനിലേക്ക് മസാലയിലേക്കാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ബാക്കിയുള്ള ആ കാൽ ഭാഗം വന്നിട്ട് നമ്മൾ ലാസ്റ്റായിട്ട് ദം ഇടുമ്പോൾ അതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കാനായിട്ടാണ്. അപ്പോൾ ചിക്കൻ പീസസൊക്കെ നല്ലപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിനുള്ള മസാല റെഡിയാക്കണം. അതിനായിട്ട് വേറൊരു പാന് വെക്കുക. എന്നിട്ട് നമ്മൾ ഈ ചിക്കൻ പൊരിച്ച എണ്ണ തന്നെ അതിൽ ഒഴിച്ചു കൊടുത്താൽ മതി. എക്സ്ട്രാ ഓയിലൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. അതിലേക്ക് ഞാനൊരു 3 കറാമ്പ്, 3 ഏലക്ക, 2 കഷ്ണം പട്ട, ഒരു ബിരിയാണി ഇല, ഒരു ചെറിയ കഷ്ണം ബിരിയാണി ഇല ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളിയുടെയും പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് അതൊന്ന് വണക്കിയെടുത്തതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും ചേർത്ത് കൊടുക്കുക. ഇത് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് കറണ്ട് പോയിട്ടുണ്ടായിരുന്നു, പിന്നെ വീഡിയോ ഓഫായിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് എടുക്കാൻ പറ്റിയില്ല. എന്നിട്ട് അതൊന്ന് നല്ലപോലെ വണക്കിയെടുക്കണം. തക്കാളി ഒന്ന് വെന്ത് വരണം. അതിനായിട്ട് അടച്ച് വെച്ചിട്ട് സിമ്മിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഇപ്പുറത്തെ സൈഡിൽ നമ്മൾ നെയ്ച്ചോറ് റെഡിയാക്കുന്നുണ്ട്. ഈ ബിരിയാണി ഉണ്ടാക്കാനായിട്ട് നെയ്ച്ചോറ് റെഡിയാക്കണം. അതിനായിട്ട് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചൂടാക്കിയതിന് ശേഷം 3 ഏലക്ക, ഒരു കഷ്ണം പട്ട, ഒരു 3 കറാമ്പ്, ഒരു കഷ്ണം ബിരിയാണി ഇല ചേർത്ത് കൊടുത്തിട്ട് അതിലേക്ക് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. എന്നിട്ട് ഒരു കപ്പ് ബിരിയാണി അരിക്ക്, നമ്മുടെ മലബാർ ബിരിയാണി അരിയാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് ബിരിയാണി അരിക്ക് 1.75 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ 1.75 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് മല്ലിയിലയും കുറച്ച് പുതിനയും ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒരു പൊടിക്ക് ഉപ്പ് കൂടുതൽ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് വെള്ളം തിളയ്ക്കാനായിട്ട് വെക്കുക. അപ്പോൾ ഇപ്പുറത്തെ സൈഡിൽ നമ്മുടെ മസാലയൊക്കെ തക്കാളിയൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന സവോള ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സാക്കി എടുക്കുക. അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ ഗരം മസാലയും 1.25 ടേബിൾ സ്പൂണ് ബിരിയാണി മസാലയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോൾ ആ മസാലയ്ക്ക് ആവശ്യമുള്ള ഉപ്പും മല്ലി പുതിന അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം തൈര് ചേർത്ത് കൊടുക്കണം. ഒരു 1/4 കപ്പ് തൈരും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതുപോലെ മസാലയിൽ നിന്ന് എണ്ണയൊക്കെ ഒന്ന് പിരിഞ്ഞ് വരുമ്പോൾ അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കനും കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം സിമ്മിലിട്ടിട്ട് 5 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കുകയാണെങ്കിൽ നമ്മുടെ ചിക്കനിലേക്ക് മസാല നല്ലപോലെ പിടിച്ച് കിട്ടും. അപ്പോൾ നമ്മൾ 5 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് അതവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ആ ഗ്യാപ്പിൽ വെള്ളവും തിളച്ച് വന്നപ്പോൾ അരി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഒരു ചെറുനാരങ്ങയുടെ ബാക്കി പകുതി ചെറുനാരങ്ങ നീര് അതിലേക്ക് പിഴിഞ്ഞ് കൊടുത്തതിന് ശേഷം അരി കഴുകി വൃത്തിയാക്കിയത് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ആദ്യം ഒരു 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുക. അത് തിളച്ച് വരുമ്പോൾ മീഡിയം സൈസിൽ വെച്ചിട്ട് ഒരു 10 മിനിറ്റ് വേവിച്ചെടുക്കുകയാണെങ്കിൽ നമ്മുടെ നെയ്ച്ചോറ് റെഡിയാണ്. അപ്പോൾ ദമ്മിടാനായിട്ട് ഒന്ന് സിമ്മിലിട്ടതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് അതിൻ്റെ മുകളിലായിട്ട് വെച്ചിട്ട് ദമ്മിലിട്ടെടുക്കുകയാണെങ്കിൽ നമ്മുടെ നെയ്ച്ചോറ് റെഡിയാണ്. ഇതൊരു 90% കുക്കായി വന്നാൽ മതി. ബാക്കിയുള്ള 10% നമ്മൾ ബിരിയാണി ഉണ്ടാക്കിയിട്ട് ദമ്മിലിടുമ്പോൾ ബാക്കിയുള്ള 10% വെന്ത് കിട്ടിക്കോളും. അപ്പോൾ ഇതാ ദമ്മിലിട്ടിട്ട് എടുത്തിട്ടുണ്ട്. നമ്മുടെ നെയ്ച്ചോറും അടിപൊളിയായി വെന്ത് വന്നിട്ടുണ്ട്. കുഴഞ്ഞൊന്നും പോവാതെ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് നമ്മൾ കറക്റ്റായിട്ട് ചേർക്കുകയാണെങ്കിൽ ഈ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റും ഉണ്ടാകും കഴിക്കാനായിട്ട്. അപ്പോൾ ഇനി അടുത്ത് നമ്മളിതൊന്ന് ദമ്മ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ ചിക്കൻ മസാലയും വെന്ത് വന്നിട്ടുണ്ട്. ആദ്യം നമ്മൾ നെയ്ച്ചോറിൽ നിന്ന് ഒരു പകുതി റൈസ് ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുക. എന്നിട്ട് ബാക്കി പകുതി റൈസിലേക്ക് കുറച്ച് ഗരം മസാല ഇതുപോലെ ഒന്ന് തൂവി കൊടുക്കാം. അതിൻ്റെ മുകളിലായിട്ട് വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിയും നമ്മുടെ സവോള വറുത്തതെല്ലാം കൂടി ചേർത്ത് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് ചിക്കൻ മസാല മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുക. ഇത് നിങ്ങൾക്ക് 2 ലെയറായിട്ട് ചെയ്യണമെങ്കിൽ അതുപോലെയും ചെയ്യാവുന്നതാണ്. ചിക്കൻ മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തിട്ട് മസാല മുഴുവനായി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ ബാക്കി മാറ്റി വെച്ചിരിക്കുന്ന റൈസും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ലാസ്റ്റായിട്ട് അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മല്ലിയിലയും പുതിനയും വറുത്ത് വെച്ചിരിക്കുന്ന കാഷ്യും കിഷ്മിസും പിന്നെ നമ്മുടെ ഉള്ളി വറുത്ത് വെച്ചതും എല്ലാം ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് മല്ലി പുതിനയും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് സെറ്റാക്കി എടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് കുറച്ചും കൂടി ഗരം മസാല, ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല ഒന്ന് വിതറി കൊടുത്തതിന് ശേഷം ദമ്മിലിടാം. അടച്ച് വെച്ചിട്ട് ഗ്യാസിലേക്ക് ഒരു പഴയ പാൻ വെച്ച് കൊടുക്കുക. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിൻ്റെ മുകളിലായിട്ട് ചട്ടി വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് വെയിറ്റ് ഉള്ളത് എന്തെങ്കിലും വെച്ച് കൊടുക്കണം. ഒരു പാത്രത്തിൽ വെള്ളമോ എന്തെങ്കിലും വെച്ച് കൊടുത്തിട്ട് ഒരു 5 മിനിറ്റ് ദമ്മിലിട്ടെടുക്കുക. സിമ്മിലിട്ടിട്ട് വേണം, പാന് ചൂടായി കഴിഞ്ഞ ശേഷം സിമ്മിലിട്ടിട്ട് വേണം ദമ്മിലിട്ടെടുക്കാനായിട്ട്. അങ്ങനെ നമ്മൾ ദമ്മിലിട്ടെടുക്കുകയാണെങ്കിൽ നല്ല അടിപൊളി പൊരിച്ച കോഴിയുടെ ബിരിയാണി റെസിപ്പി റെഡിയാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ട്രൈ ചെയ്തതിന് ശേഷം ഫീഡ്ബാക്ക്സ് കമൻറ്റ് ചെയ്യുക, അറിയിക്കുകയും ചെയ്യുക. അപ്പോൾ മറ്റൊരു ലോങ് വീഡിയോയുമായി കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ. ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ കൂടി പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നാളെ കാണാം. Bye bye.